ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അപ്പുറത്തെ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ ഈ ലോറിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും പതിവ് പോലെ നല്ല കാറ്റുള്ള ദിവസമാണ് കേട്ടോ. വെയിലും കുറവാണ്, പക്ഷെ അടിപൊളി കാറ്റ്. ഞങ്ങളെല്ലാവരും എഴുന്നേറ്റിട്ട് കുറച്ച് നേരമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം വന്ന് പല്ല് തേക്കുവാണേ. ഈ കാറ്റിങ്ങനെ ആസ്വദിച്ച് നിൽക്കാനേ വല്ലാത്ത രസമാണ്. അങ്ങനെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വീട്ടിലേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണം. എല്ലാവരും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഞാൻ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ വല്ല ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഒപ്പിക്കും. ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാക്കണം. കുറച്ച് ദിവസം മുമ്പ് അമ്മ നട്ടതായിരുന്നു കേട്ടോ ഈ ചാക്കിനകത്തൊക്കെ പയർ, ഗ്രോ ബാഗിനകത്ത് പയർ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഏകദേശം മുളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ പയറ് ചെടിയുടെ ഗ്രോത്തൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങോട്ട് അകത്തേക്ക് കയറി പോന്നേ. എന്തുണ്ടാക്കുമെന്നായിരുന്നു കേട്ടോ മനസ്സിൽ. കുറേ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പഴമൊക്കെ ഇരിപ്പുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇനി ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് കേടായി പോകും. അപ്പോൾ പുട്ടും പഴവും നല്ല കോമ്പിനേഷനല്ലേ. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ഇന്നലെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇന്ന് കാലത്താണ് ഇട്ടത്. രാത്രിയിൽ കിടന്നപ്പോൾ ഇടാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വെളുപ്പിന് 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എങ്ങനെയോ ഉണർന്നപ്പോൾ ഓർത്തു, ദൈവമേ ഇന്ന് പുട്ടുണ്ടാക്കാൻ വേണ്ടി പയറ് വെള്ളത്തിലിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അന്നേരം എഴുന്നേറ്റ് പയറ് വെള്ളത്തിലിട്ടേ. പിന്നെ കൊച്ചിന് രാവിലെ പയറ് പുഴുങ്ങിയത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് കുക്കറിൽ അടുപ്പത്ത് വെക്കാതെ ഇത് ഈ ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കഴുകി വാരിയിട്ടു കേട്ടോ. പക്ഷെ ഞാൻ പിന്നീട് കുക്കറിലേക്ക് തന്നെ മാറ്റി. അതിൻ്റെ വേവ് ശരിയാവണുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് പയറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കൊച്ചിനാണേലും കുറച്ച് മതിയല്ലോ. അപ്പോൾ അവനിങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് മുളകൊന്നും അധികം ഇടാതെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവന് വലിയ ഇഷ്ടമാണ്. പിന്നെ ചോറിൻ്റെ കൂടെയാണെങ്കിലും കറിയായിട്ട് അവനെ കൂട്ടും കേട്ടോ. അപ്പോൾ ഞാനത് വേവിക്കാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. പിന്നെ പുട്ടിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി എടുത്തു കേട്ടോ. അപ്പോൾ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ നമ്മളെപ്പോഴും വാങ്ങാറ്. അല്ലെങ്കിൽ പിന്നെ പച്ചരി ഉണ്ടെങ്കിൽ പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് കൂടുതലും നമ്മൾ ഈ പുട്ടുപൊടി വാങ്ങാറാട്ടോ പതിവ്. ഇതാണ് എളുപ്പം, ഏറ്റവും ഏറ്റവും പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാമല്ലോ. കുറച്ച് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് കുറച്ച് പൊടിയെടുത്ത് നനയ്ക്കുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് പെരുകും. ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ അര കഷ്ണം പുട്ട് മതി, അധികം പുട്ടൊന്നും ആരും കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പുട്ടെടുത്തിട്ട്, കുറച്ച് പുട്ടുപൊടി എടുത്തിട്ട് അതിൽ ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ചു കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ആയിക്കോളും.
അതായത് പൊടി നന്നായിട്ട് പെരുകി വരും കേട്ടോ. ഇനി എനിക്ക് ഏറ്റവും പാടുള്ള ടാസ്ക്കാണ് തേങ്ങ പൊട്ടിക്കാൻ. ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ചിരകി വെച്ച തേങ്ങയൊന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ തേങ്ങ പൊട്ടിക്കണം, എന്തായാലും ചെറുപയറിനും വേണം പുട്ടിനും ഇടണം. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിക്കുകയാണേ. കുറേ കുറേ ഇങ്ങനെ മേടി നോക്കിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് പൊട്ടിയത്. പിന്നെ തേങ്ങാ വെള്ളം നിറച്ചുണ്ടായിരുന്നു, അത് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ നല്ല മധുരമുള്ള വെള്ളമായിരുന്നേ, അതുകൊണ്ട് ഞാൻ ഫുള്ള് കുടിച്ചു. നല്ല തണുപ്പായതുകൊണ്ട് കൊച്ചിന് കൊടുത്തില്ല. എനിക്ക് തേങ്ങാ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് ഞാൻ അകത്തേക്ക് കയറിപ്പോയിട്ടോ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട്. തേങ്ങയുടെ ആ സംഭവങ്ങളൊക്കെ താഴെ ഇട്ടു, കാരണം മുറ്റമൊക്കെ അടിക്കാൻ കിടക്കുവാണേ. ഇതുപോലെ കാറ്റായതുകൊണ്ട് മുറ്റം അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കരിയിലയെല്ലാം തിരിച്ചിങ്ങ് പോരും. അതുകൊണ്ട് മുറ്റം അടിക്കാൻ ചെറിയ മടി. കുറച്ച് കഴിയുമ്പോൾ കാറ്റൊന്ന് ഒതുങ്ങുവാണെങ്കിൽ അന്നേരം അടിക്കാമെന്ന് ഓർത്തിട്ടാണേ. അപ്പോൾ പയറ് അടുപ്പത്തിങ്ങനെ വെച്ചിട്ടുമുണ്ട്, അതായിക്കൊണ്ടിരിക്കുവാണേ. അതിനിടയ്ക്ക് ഞാൻ തേങ്ങ ചിരകാൻ പോവാ. പുട്ടിൻ്റെ പൊടി അവിടെ ഇരുന്ന് ആയിക്കോളും. അപ്പോൾ തേങ്ങ ചിരകുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേനും ഒരാൾ ഓടി വരും കേട്ടോ. ഞാൻ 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 എന്നും പറഞ്ഞ് ഓടി വരും. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് കൊടുത്തു കേട്ടോ. നല്ല മധുരമുള്ള തേങ്ങയായിരുന്നേ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരു വട്ടം കൊടുത്താലും പിന്നെയും പിന്നെ ഓടി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം തേങ്ങ ചിരകിയിട്ട് പിന്നെ അവിടുന്ന് മാറി കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ മുഴുവൻ അവന് കൊടുക്കേണ്ടി വരും. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞു. നേരെ പുട്ടുപൊടിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ പുട്ടുപൊടിക്കകത്തുള്ള വെള്ളമൊക്കെ വറ്റി ആകെ ഉണങ്ങിയിരിപ്പുണ്ടായിരുന്നേ. ബാക്കി പൊടിയെടുത്ത് ഞാൻ അകത്തേക്ക് വെച്ചു കേട്ടോ. കാരണം പാറ്റയൊക്കെ കയറിയിട്ടുണ്ടെങ്കിലേ. അതുകൊണ്ട് ബാക്കി പൊടിയെടുത്ത് ചുരുട്ടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ആ ബക്കറ്റിനകത്ത് തന്നെ വെച്ചു. ഇവിടെ നിറച്ച് പാറ്റയുടെ ശല്യമാണേ. അതുകൊണ്ട് കബോർഡിനകത്താണെങ്കിൽ പോലും കാണും പാറ്റ. അതുകൊണ്ട് നല്ല സെക്യൂറായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ ആകെ പണി കിട്ടും. ആദ്യമേ പുട്ട് കുഴച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ അത് തികയത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്തേ. പൊടി നന്നായിട്ട് പെരുകിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും ഈ ഒരു പുട്ടുപൊടി മേടിക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നന്നായിട്ട് പെരുകി വരും. പിന്നെ ഞങ്ങൾ മൂന്നുപേരല്ലേ കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് പൊടി എടുത്താൽ മതി. അര കഷ്ണം പുട്ട് എടുക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് പൊടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പുട്ടും പയറും പപ്പടമൊക്കെ നല്ല കോമ്പിനേഷനല്ലേ. എന്തായാലും പപ്പടമൊന്നും കാച്ചാൻ മെനക്കെടുന്നില്ല. പഴമുണ്ട്, പിന്നെ പയറുമുണ്ട്. പിന്നെ എന്തിനാ പപ്പടം, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വല്ലതും കാച്ചാന്ന് ഓർത്തിട്ടാ. എല്ലാത്തിനും കൂടെ സമയമില്ല. കുറേ നേരമായിട്ടുണ്ടായിരുന്നു എഴുന്നേറ്റപ്പോൾ തന്നെ. ഇപ്പോൾ നല്ലതായിട്ട് വിശക്കുന്നുമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതങ്ങ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ചെറുപയർ ഞാൻ കണ്ടോ കുക്കറിനകത്ത് തന്നെ വെച്ചു കേട്ടോ. എനിക്ക് അതിൻ്റെ വേവ് കറക്റ്റ് അറിയാൻ പറ്റണില്ലായിരുന്നു. അതുകൊണ്ട് കുക്കറിനകത്ത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുപയറിട്ടിട്ട് 3 വിസിലടിച്ചാൽ അങ്ങ് പയർ വേവും. അതുകൊണ്ട് ഞാൻ കുക്കറിലേക്ക് തന്നെ മാറ്റിയേ. അപ്പോൾ അതവിടെ ഇരുന്ന് വിസിലടിക്കുമ്പോഴത്തേനും ഞാൻ ഉള്ളി അരിഞ്ഞു കേട്ടോ ചെറുപയറിലേക്കുള്ളത്. കടുക് വറുക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ഉള്ളിയും അതുപോലെ കടുക് അല്ല ഉണക്കമുളക്, കറിവേപ്പില, ഇത് മൂന്നും കൂടെ വറുത്തിടാൻ വേണ്ടിയിട്ടാണേ. അതിനിടയ്ക്ക് 2 വിസിൽ വന്നപ്പോൾ ഞാനൊന്ന് നോക്കി കേട്ടോ ആയോ എന്ന്. കുറച്ച് നേരം അല്ലാതെയും വെന്തതല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്ന് തുറന്ന് നോക്കി, പക്ഷേ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അടച്ചങ്ങ് വേവിച്ചു. ഒരുപാടങ്ങ് വെന്ത് പോയാലും കൊള്ളത്തില്ല, എന്നാൽ അധികം വെന്തില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ ചെറുപയർ. അപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു തവിയൊക്കെ എടുത്ത് ഇളക്കിയൊക്കെ നോക്കി, ഒട്ടും ആയിട്ടുണ്ടായിരുന്നില്ല. കൊച്ചിനൊക്കെ ചോറിൽ ഉടച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിലേ കൊള്ളത്തില്ല.
പിന്നെ എനിക്കും ചോറിൻ്റെ കൂടെ ചെറുപയർ കഴിക്കാൻ വേണ്ടി വലിയ ഇഷ്ടമാണ്. ചെറുപയർ തോരൻ നല്ലതല്ലേ ചോറിന്, നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ വെന്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ വീണ്ടും അത് അടുപ്പത്തേക്ക് തന്നെ വെച്ചേ. തീ അങ്ങോട്ട് കുറച്ചിട്ട് വേവിച്ചു. അമ്മയും അച്ഛനൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ എന്തോ വണ്ടിയുടെ എന്തോ ഒരു പരിപാടിയാണ്. അമ്മ അവിടെ മുറ്റമടിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് എന്തായാലും മുറ്റമടിക്കുന്നില്ല, കാരണം എനിക്ക് ഈ കാറ്റുള്ളപ്പോൾ മുറ്റമടിക്കാൻ ഭയങ്കര മടിയാണ്. മൊത്തം കരിയിലയും തിരിച്ചു പോരും. അപ്പോൾ അമ്മ ചെയ്തോളും, അമ്മ ക്ഷമയോടെ എല്ലാം ചെയ്തോളും. പിന്നെ ഞാൻ കുക്കർ അങ്ങോട്ട് ഓഫ് ചെയ്തു കേട്ടോ. ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 വിസിലടിച്ചു. 3 വിസിലാണ് അതിൻ്റെ പാകം. പിന്നെ ഞാൻ അതിൻ്റെ പ്രഷറൊന്ന് കുറയാൻ വേണ്ടിയിട്ട് അതുപോലെ സ്പൂൺ കയറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞിട്ടുണ്ടേ. അല്ലെങ്കിൽ നമ്മൾ സവാള ഇടാറുണ്ടേ, ഇപ്പോൾ സവാള ഇരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് ചുവന്നുള്ളി കുറച്ച് അരിഞ്ഞിട്ട് അതും പിന്നെ ഉണക്കമുളകും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പയറിടലാണ് കേട്ടോ ചെയ്യാറ്. മുളകൊരു ശകലം പോലും ഇട്ടിട്ടില്ലേ, അല്ലെങ്കിൽ 2 പച്ചമുളകോ കാന്താരിയോ ഒക്കെ വേവിക്കാൻ വെക്കുമ്പോൾ കീറി ഇടാറുണ്ട്. കൊച്ചിന് എരിവാകുമല്ലോ എന്നോർത്ത് കീറിയിട്ടില്ല ഇപ്രാവശ്യം. പിള്ളേർക്കൊക്കെ ചെറുപയർ കൊടുക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് മുളക് ഇടുന്നില്ല എന്ന് വെച്ചിട്ടാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറുപയർ. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴത്തേനും ഞാൻ ചെറുപയറും കൂടെ അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തേ. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ ചെറുപയറിന്. പക്ഷേ നമ്മൾ ചോറിനൊക്കെ ചെറുപയർ കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഇടാറില്ല കേട്ടോ. അതുപോലെ ദോശയ്ക്ക് കറി ഉണ്ടാക്കുമ്പോഴും തേങ്ങ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതുപോലെ പുട്ടിനൊക്കെ ആണെങ്കിലേ തേങ്ങ ഉപയോഗിക്കാറുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കേട്ടോ. ഇതിൽ ശകലം വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ശകലം ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഉപ്പില്ലെങ്കിൽ കൊള്ളത്തില്ലല്ലോ. പിന്നെ തേങ്ങയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം കൊച്ചിന് മാത്രം മതിയല്ലോ എന്ന് ഓർത്തേ. നമുക്ക് പഴമുണ്ട് പുട്ടിന് കഴിക്കാൻ വേണ്ടിയിട്ടേ. അതുകൊണ്ട് പിന്നെ കുറച്ചേ അവൻ കഴിക്കുകയുള്ളൂ, പിന്നെ ബാക്കി നമുക്ക് എടുക്കാം. പിന്നെ അവന് ചോറിനും കൊടുക്കാമല്ലോ എന്ന് ഓർത്താ, ചെറുപയർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടേ. അങ്ങനെ അതിൻ്റെ പരിപാടി ഞാൻ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം കുക്കറിനകത്ത് പുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചേ. അപ്പോൾ അതങ്ങോട്ട് ആവുമ്പോഴത്തേനും പുട്ടിനുള്ള മാവ് അങ്ങോട്ട് കുഴച്ചെടുക്കാമല്ലോ. കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പുട്ടുണ്ടാക്കുന്നത്, അല്ലാതെ പുട്ടും കുറ്റി യൂസ് ചെയ്യാറില്ല. പുട്ടുകുറ്റിയുള്ള പുട്ടിൻ്റെ പാത്രം ഉണ്ട് ഇവിടെ, പക്ഷെ നമ്മൾ കൂടുതലും ഇപ്പം ഇതുപോലെ ഉണ്ടാക്കാറ്, ഇതാ എളുപ്പം. അപ്പം ഞാൻ പുട്ടിൻ്റെ കുറ്റിയൊന്ന് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തു കേട്ടോ. നേരത്തെ കഴുകി വെച്ചതൊക്കെ ആണെങ്കിലും വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിലോ, അതുകൊണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചില്ല് കണ്ടില്ല കേട്ടോ. അപ്പോൾ ചില്ല് തപ്പിപ്പോയപ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കൊച്ചെങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് എല്ലാം മേളിൽ മേളിൽ കയറ്റി വെച്ചിരിക്കുവാണേ. പിന്നെ ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടിലെ, പക്ഷേ അതിലേക്ക് വെള്ളം വറ്റി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ പുട്ടിൻ്റെ പൊടി. പിന്നെ പുട്ടുപൊടിയിൽ നമ്മൾ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, അല്ലാതെ നമ്മൾ ഇടുമല്ലോ, അതുകൊണ്ട് പുട്ടുപൊടിയിൽ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല.
പക്ഷേ പുട്ടുപൊടി കുഴയ്ക്കുമ്പോൾ തേങ്ങാവെള്ളം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. പക്ഷേ ഞാൻ കുടിച്ച സമയത്ത് ഓർത്തില്ല പുട്ടുണ്ടാക്കണ്ടല്ലോ അതിൽ ഒഴിക്കാമല്ലോ എന്ന്. ഞാൻ തേങ്ങ പൊട്ടിച്ച ആ ഇതിൽ ആ വെള്ളം അങ്ങ് കുടിച്ചു.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് എനിക്കും അച്ഛനും ഒരു വഴിക്ക് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം ഉണ്ടാക്കുക. അച്ഛനും അമ്മയും ഇന്നലെ വൈകുന്നേരം ഒരു സ്ഥലത്ത്, ഇന്നലെ രാവിലെ ഒരു സ്ഥലത്ത് പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കയറി കിടന്നു. പിന്നെ ഇന്ന് ഇച്ചിരി താമസിച്ചു എണീക്കാൻ, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ താമസിച്ചു. അപ്പോൾ ഞാൻ പുട്ടെടുപ്പത്ത് വെച്ചതിന് ശേഷം ഇവിടെ പുറത്ത് വന്ന് തീ പിടിപ്പിക്കുവാണേ. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയാണ്. ചുമ്മാ കരണ്ടിൻ്റെ അടുപ്പയിൽ വെച്ചിട്ട് കറണ്ട് ചാർജ് കൂട്ടണ്ടല്ലോ, നമുക്ക് വിറകുമുണ്ട് സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ പിടിപ്പിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ കുഞ്ഞു പൂള് വിറകും അതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ വെള്ളിലാവിൻ്റെ തൊലി, അത് പിന്നെ കരിയില, അതെല്ലാം കൂടെ പെറുക്കിയിട്ട് തീ പിടിപ്പിച്ചു കേട്ടോ. മണ്ണെണ്ണ ഇങ്ങനെ നമ്മൾ ഒഴിക്കാറേ ഇല്ല, മണ്ണെണ്ണ ഒഴിച്ച് തീ പിടിപ്പിച്ചിട്ടേ ഇല്ല. പണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പോൾ പിടിപ്പിക്കാറില്ല, മണ്ണെണ്ണ ഇരിപ്പില്ല, അതാ കാര്യം. പിന്നെ ഞാൻ അതും ചപ്പ് ചവറുകളൊക്കെ ഇട്ട് തീ പിടിപ്പിച്ചെടുത്തേ. എന്നിട്ട് കുടിക്കാനുള്ള വെള്ളം ഒരു കലത്തിലങ്ങ് നിറച്ച് തിളപ്പിച്ച് വെച്ചു. ഇതിങ്ങനെ തിളപ്പിച്ച് വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക്. വൈകുന്നേരം ഇന്നത്തെ ദിവസം മുഴുവൻ കുടിക്കാൻ കാണും ഈ വെള്ളം. പിന്നെ അച്ഛനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ പച്ചവെള്ളം അല്ലാതെ വേറെ ഒന്നും കുടിക്കത്തില്ല. പിന്നെ കൂടിപ്പോയാൽ ഞാനും അമ്മയും കൊച്ചും മാത്രമാണ്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഈ വെള്ളം ധാരാളമാണ്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതാ തിളപ്പിക്കാൻ വെച്ചപ്പോഴത്തേനും പുട്ട് ഒരു കുറ്റി റെഡിയായേ. പിന്നെ ഒരു അര കഷ്ണം കൂടെ ഉണ്ടാക്കാനുള്ള മാവേ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പുട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടുത്തത് വെക്കാൻ വേണ്ടി പോവാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ട്. ഈ പുട്ടുപൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കാലമായിട്ട് ഈ ഒരു ബ്രാൻഡിൻ്റെ പുട്ടുപൊടി തന്നെയാണ് കേട്ടോ വാങ്ങാറ്. നല്ല രുചിയാണ്. നിങ്ങളാരെങ്കിലും ഇത് യൂസ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. കുക്കറിൻ്റെ ആ വിസിൽ വെക്കുന്ന അവിടെ ഈ പുട്ടുകുറ്റി വെക്കുക എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ടൊക്കെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ മറിഞ്ഞു പോകത്തില്ലേ. അങ്ങനെ പുട്ട് ഉള്ളതും കൂടെ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം പിന്നെ കട്ടൻ ചായ ഇടാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ കഴുകിയിട്ട് കട്ടൻ ചായക്കുള്ള വെള്ളം വെക്കുവാണേ. രാവിലെ കടുങ്കാപ്പി കുടിക്കുമ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ദാഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നല്ല ഇന്നലെ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, നല്ല തണുത്തിരിക്കുവാ. അപ്പോൾ അതൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചേ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ അടുത്ത പുട്ടിനും വിസിൽ വന്നു, അത് ആവി വന്നു. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൂടെ കുത്തിയിട്ടതിന് ശേഷം അവരെ കാപ്പിയും കൂടെ കുടിക്കാൻ വേണ്ടി, പല്ലൊന്നും തേച്ചിട്ടില്ല രണ്ടുപേരും, പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോയി പറഞ്ഞു കേട്ടോ. അച്ഛനാണെ എല്ലാം ആയിട്ട് മേശപ്പുറത്ത് കൊണ്ടുവച്ചാലേ കഴിക്കാൻ വരുള്ളേ. എല്ലാം ആയി എന്ന് പറഞ്ഞാലൊന്നും വരില്ല, മേശപ്പുറത്ത് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിലേ വരുള്ളൂ. ഇപ്പം എന്തായാലും മെനക്കെട്ട് ജോലിയൊക്കെ ചെയ്യുവാണെങ്കിലേ. പിന്നെ ചായയും കൂടെ തിളയ്ക്കാനുണ്ടല്ലോ. അപ്പോഴത്തേക്കും ഞാൻ ഈ കർട്ടനൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ട് പേരയ്ക്ക് വീടിനകമൊക്കെ ഒന്ന് തൂത്തുവാരി ഇട്ടു കേട്ടോ. പുറത്ത് നല്ല വെയിലുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നല്ല കാറ്റുമുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും കട്ടൻ ചായ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഞങ്ങൾക്ക് 3 പേർക്കും ഗ്ലാസ്സിൽ കട്ടൻ ചായയൊക്കെ പകർത്തി മധുരമൊക്കെ ഇട്ട് ഇളക്കി. എന്നിട്ട് അച്ഛനെ വിളിച്ചു കേട്ടോ, പല്ല് തേക്ക് കഴിക്കാൻ റെഡി ആയിട്ടുണ്ടെന്ന്. പിന്നെ കട്ടൻ ചായയും നല്ല ചൂട് പുട്ടും നല്ല കോമ്പിനേഷനാണ്. പിന്നെ പുട്ടിനിപ്പോൾ പഴമോ അങ്ങനത്തെ കോമ്പിനേഷനായിട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ കട്ടൻ ചായയും പുട്ടും കൂടെ കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അര കഷ്ണം പുട്ടേ കഴിക്കുള്ളൂ കേട്ടോ അച്ഛൻ. അച്ഛന് പുട്ടൊന്നും വലിയ ഇഷ്ടമല്ല. അച്ഛന് പിന്നെ രാവിലെ കപ്പയൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് പയറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പയറും ഇഷ്ടമല്ല അച്ഛന് കഴിക്കാൻ. പിന്നെ എന്തെങ്കിലും കഴിക്കണമല്ലോ രാവിലെ എന്ന് ഓർത്ത് അച്ഛനങ്ങ് കഴിക്കുന്നതാണ് കേട്ടോ. വല്ല ചേനയോ ചേമ്പോ കാച്ചിലോ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണ് അച്ഛനിഷ്ടം. അത് പിന്നെ നമ്മുടെ ഈ ഇടുക്കിയിലുള്ള എല്ലാ ആൾക്കാർക്കും, ഭൂരിഭാഗം ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. കൂടുതൽ പേർക്കും കപ്പയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. പിന്നെ ഒരു ഏത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ അത്യാവശ്യം പഴുത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനും അമ്മയ്ക്കും ഓരോ കഷ്ണങ്ങൾ എടുത്തു വെച്ചു. എനിക്ക് വേണ്ടായിരുന്നു. അച്ഛനൊരു കഷ്ണം കൊണ്ട് കൊടുത്തു, അമ്മയ്ക്കും വെച്ചു കൊടുത്തു. അവരൊക്കെയല്ലേ ജോലിക്കൊക്കെ പോകുന്നത്, അപ്പോൾ അവർക്കല്ലേ എന്നാ നല്ല എനർജിയൊക്കെ വേണ്ടത്. പിന്നെ ഞാൻ ഒരു റോബസ്റ്റയുടെ പഴം ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടെ അങ്ങ് എടുത്തു. അല്ലെങ്കിൽ ചീഞ്ഞ് കേടായി പോകുന്നേക്കാൾ ബെറ്ററല്ലേ എടുത്ത് കഴിക്കുന്നത്. പിന്നെ ഞാൻ വന്നിരുന്ന് കഴിക്കുവാണേ. ചൂട് പുട്ടും പയറും അതുപോലെ എന്താ പഴവും എടുത്തു. പിന്നെ അമ്മയും കൂടെ കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൊച്ച് സർക്കസ് കാണിക്കുവാണ് കേട്ടോ സെറ്റിയിൽ കയറിയിട്ട്. അവനോട് ആ ചെരുപ്പ് ഊരിടാൻ പറഞ്ഞിട്ട് അവൻ ചെരുപ്പ് ഊരത്തില്ല കേട്ടോ, സമ്മതിക്കില്ല നമ്മൾ ഊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂടെ വന്നിരുന്ന് കഴിച്ചോളുവേ. പയറ് ഭയങ്കര ഇഷ്ടമായോണ്ടേ. അപ്പോൾ കുറച്ച് പയറും പുട്ടിൻ്റെ കൂടെ കുഴച്ച് കൊടുത്താൽ കഴിച്ചോളും. പിന്നെ പുട്ടും പഴമാണെങ്കിൽ ആശാൻ കഴിക്കില്ല കേട്ടോ, ഇഷ്ടമല്ല. അങ്ങനെ ഞാനും അച്ഛനും ഒന്ന് പുറത്തുമൊക്കെ പോയിട്ട് വന്നു കേട്ടോ. 12 മണിയൊക്കെ ആയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ വെയിലൊക്കെ ആയതുകൊണ്ട് ഒരു ഓറഞ്ച് ഇവിടെ വന്ന് നിന്ന് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ കൂടുതലും ഇവിടെയൊക്കെ വന്ന് നിന്നാണ് കഴിക്കാറ്. എന്ന് വെച്ചാൽ നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല തണലാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വീടിൻ്റെ മുകൾ വശത്തൊക്കെ നിറച്ച് മേട്ടുകാപ്പിയുടെ മരമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ശകലം പോലും വെയിൽ വരത്തില്ല എന്ന്, കൂടെ നല്ല കാറ്റും. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ അല്ലെങ്കിൽ ഈ ഗോവണിയിലൊക്കെ കയറിയിരുന്നാണ് കേട്ടോ കൂടുതലും കഴിക്കാറ്. നല്ല രസം ഇവിടെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ. പിന്നെ കൂടുതൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ ഇവിടെ വന്നിരുന്നിട്ടാണ്. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ, ആ കാറ്റൊക്കെ കൊണ്ട്. പിന്നെ കിളികളുടെയൊക്കെ നിറച്ച് സൗണ്ടും എല്ലാം അടിച്ച് ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. രാവിലെ ചിലപ്പോൾ മഞ്ഞൊക്കെ ഉള്ള സമയത്ത് കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് ഞാൻ ഇങ്ങോട്ട് വരും കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല നിശബ്ദമായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുള്ളത് കുറച്ച് അകലെ ആയതുകൊണ്ട് വലിയ ശല്യമൊന്നുമില്ല ആരുടെ കൊണ്ടും. അങ്ങനെ ഒരു ഓറഞ്ചൊക്കെ നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു കേട്ടോ, ചെറിയ ഓറഞ്ച്, നല്ല മധുരം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഞങ്ങൾ പോന്നപ്പോൾ മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, കൊഴുവ. അപ്പോൾ അത് വെട്ടണം, വെട്ടി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് അതിന് വെട്ടാമെന്ന് വിചാരിച്ച് എന്നിട്ട് നേരെ ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ പോരുന്നത്. ഇവിടെ ഇരുന്നാണ് നമ്മൾ വെട്ടാറ്. അങ്ങനെ മീനിൻ്റെ ആ നത്തോലിയുടെ തല ഇടാൻ വേണ്ടിയിട്ട് നിറച്ച് കാപ്പിയില പൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നേ, വലുപ്പമുള്ള കാപ്പിയില. അപ്പോൾ ഞാൻ അത് രണ്ടെണ്ണം എടുത്തു കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഇടുവാണെങ്കിൽ എന്നിട്ട് തല ഞാനിവിടെ ഇട്ടേച്ച് പോവും. അപ്പോൾ വല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ വന്നങ്ങ് കഴിച്ചോളൂ കേട്ടോ.
കത്തിക്ക് മൂർച്ച കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ അമ്മിക്കല്ല് കിടപ്പുണ്ടായിരുന്നേ, അവിടെ വന്ന് ഞാൻ കത്തി ഒന്ന് നന്നായിട്ട് തേച്ചേ. ഈ തേക്കുന്ന ഒച്ച കേട്ടാൽ മതി, പട്ടിയും പൂച്ചയൊക്കെ ഓടി വരും. പൊടിക്കൊഴുവയല്ലായിരുന്നു കേട്ടോ, നല്ല വലുപ്പമുള്ള സൈസ് കൊഴുവയായിരുന്നു. അപ്പോൾ അതിന് കത്തിയുടെ ആവശ്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കത്തി ആ സൈഡിലേക്ക് മാറ്റി വെച്ചേ. അതിനുശേഷം അതിൻ്റെ തലയും അതിനകത്തുള്ള കുടലും എല്ലാം കളഞ്ഞു. വാല് കളഞ്ഞില്ല കേട്ടോ. ഞാൻ അങ്ങനെ കൊഴുവ ഉണ്ടാക്കുമ്പോൾ വാല് കളയാറില്ല. വാല് കളയണേ എനിക്ക് കത്തിയുടെ ആവശ്യം വരും. അപ്പോൾ ഞാൻ വാലങ്ങനെ കളയത്തില്ല കേട്ടോ. തലയും പിന്നെ അതിൻ്റെ അകത്തുള്ള ആ കാഷ്ടമൊക്കെ ഇല്ലേ, അതൊക്കെ മാത്രമേ കളയാറുള്ളേ. അപ്പോൾ ഇവിടെ ഇരുന്നിങ്ങനെ മീൻ വെട്ടുമ്പോൾ തണലാണേ, നല്ല സുഖം ഇവിടെ ഇരിക്കും. പിന്നെ ഈ സൈഡിൽ കാണുന്ന പൂവുണ്ടല്ലോ, അത് പാലപ്പൂവിൻ്റെയൊക്കെ സ്മെല്ലാണേ. അയ്യോ എന്നാ രസമാണ്, നല്ല സ്മെല്ല്. അങ്ങനെ മീനൊക്കെ ഏകദേശം വെട്ടിത്തീർന്നു കേട്ടോ. വലുപ്പമുള്ള കൊഴുവയായതുകൊണ്ട് വേഗം വെട്ടിത്തീർന്നു. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് വേഗം തന്നെ 1:30 ആയിട്ടുണ്ട് സമയമേ. കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ ചുമന്നുള്ളിയും അതിൻ്റെ കൂടെ കാന്താരിയും കുറച്ച് 2 മാരിമുളകും കൂടെ ചേർത്ത് അരച്ചൊരു പേസ്റ്റ് ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇങ്ങനെ മുളകിട്ട് നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കുവാണെങ്കിൽ അത്രയും കുറവ് മുളക് പൊടി മതിയല്ലോ. അപ്പോൾ കാന്താരി മുളകാണെങ്കിൽ നല്ല ടേസ്റ്റും മാലിമുളകിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ചൊവയൊന്നും വരത്തില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ശകലം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടേ. മുളക് പൊടി കുറച്ച് ആഡ് ചെയ്തുകൊണ്ട് തന്നെ വലിയ കളറില്ല കേട്ടോ, പക്ഷേ എരിവിൻ്റെ കാര്യത്തിൽ മുന്നിലാണേ. മുളക് പൊടിയൊക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല ഐഡിയ ആണ്. ഇതുപോലെ കാന്താരിയും പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ, പച്ചമുളക് നമ്മൾ ഇതുവരെ അരച്ച് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കാന്താരിയും അല്ലാതെ മുളകൊക്കെയാണ് നമ്മൾ ഇതുപോലെ മീൻ വറക്കുമ്പോഴൊക്കെ ഇടാറ്. പിന്നെ വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ എണ്ണയിലൊക്കെ കിടന്ന് മുരിയുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അരച്ച് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് നേരം അത് വെച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ വറക്കുവാണേ. ചട്ടി നന്നായിട്ട് പുകഞ്ഞ് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നേ. ഞാൻ വേഗം തന്നെ 2 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ അച്ഛനാണെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വേഗം വേഗം മീൻ അടുപ്പത്തേക്ക് വെക്കുവാണ് കേട്ടോ. ഇപ്പത്തേക്ക് ശകലം മാത്രമേ വറക്കുന്നുള്ളേ. പിന്നെ കുറച്ച് മീൻ വറക്കാൻ മത്തി ഇരിപ്പുണ്ട്, അതിനിപ്പോൾ ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ ഇപ്പോൾ മത്തി വറുത്തേനെ. കാര്യം മറന്നുപോയതുകൊണ്ട് തൽക്കാലം കുറച്ച് കൊഴുവ എടുത്ത് വറുത്തു. ബാക്കിയുള്ള കൊഴുവേനെ നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച്. അപ്പോൾ ഒന്നുകൂടെ ഇരുന്ന് ഉപ്പും മുളകൊക്കെ പിടിച്ചോളുമല്ലോ. ഇതിപ്പോൾ ഉപ്പും മുളകും പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ വറക്കാനെടുത്തു കേട്ടോ, കാരണം സമയം പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബാക്കി കൊഴുവയെല്ലാം, മീനിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. ക്രിസ്മസൊക്കെ ആയതുകൊണ്ടാണ്, ന്യൂ ഇയർ സമയമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വില. എല്ലാ മീനിനും അതെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പുറത്തെ അമ്മ മൺകലത്തിനകത്ത് ഈ കുമ്പളങ്ങയും ചേമ്പും ഒക്കെ മോരൊഴിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കറിയെ. അപ്പോൾ അമ്മ എപ്പോഴും അത് വെക്കും. എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കറി ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അച്ഛനും അമ്മയൊക്കെ ചോറ് കഴിക്കുകയാണ് അപ്പുറത്തിരുന്നത്. പിന്നെ ഞാനും വന്നിരുന്ന് ചോറ് കഴിച്ചു. പിന്നെ അമ്മ നമുക്ക് കുറച്ച് വള്ളിപ്പയറുണ്ടായിരുന്നേ, അത് പറിച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. തോരനല്ല, ഉപ്പേരിയാണേ, മെഴുക്ക് പുരട്ടി. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മോരുകറി, അതിൻ്റെ കൂടെ മീൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കാരണം നല്ല മുരിച്ച വറുത്തത്. അപ്പോൾ അതും എല്ലാം കൂടെ കൂട്ടി ചോറ് കഴിക്കുവാണേ. അപ്പുറം ഇരുന്ന് അച്ഛനും അമ്മയും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ആൻസർ ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പിന്നെ കൊച്ച് നേരത്തെ കിടന്നുറങ്ങി. അവന് ഭക്ഷണം കൊടുത്തതിന് ശേഷം ആണ് കേട്ടോ ഉറങ്ങുന്നത്. അമ്മയുടെ മോരുകറി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.